നമസ്കാരം. ഇന്ന് നമ്മുടെ പോക്കറ്റിലുള്ള സ്മാർട്ട് ഫോൺ നാളെ ഒരു പഴഞ്ചൻ വസ്തുവായി മാറിയാലോ? കാരണം ആശയവിനിമയം നടത്താൻ വേറെ എന്തെങ്കിലും ഒരു ഉപകരണം വന്നാലോ പുതിയതായിട്ട് നാളെ എങ്ങനെയിരിക്കും? കാരണം ഓരോ ദിവസവും technology നമ്മൾ പോലും വിചാരിക്കാത്തത്ര രീതിയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ മൈക്രോസോഫ്റ്റ് സ്ഥാപകനായ ബിൽഗേറ്റിന്റെ അഭിപ്രായത്തിൽ കയ്യിൽ കൊണ്ടു നടക്കുന്ന മൊബൈൽ ഉപകരണങ്ങളുടെ യുഗം അവസാനിക്കാൻ പോവുകയാണ്. പകരം അദ്ദേഹം സ്വപ്നം കാണുന്നത് ഇലക്ട്രോണിക് ടാറ്റുകൾ നമ്മുടെ ചർമ്മത്തിൽ പതിപ്പിച്ച് ഡിജിറ്റൽ ലോകവുമായി നമ്മെ തടസ്സമില്ലാതെ ബന്ധിപ്പിക്കുന്ന ഒരു ഭാവിയാണ് കാണാൻ പോകുന്നത്. ഈ ടാറ്റുകൾ വെറും ഫോണുകൾക്ക് പകരമാവുക മാത്രമല്ല ചെയ്യുന്നത്. ഇവയിലൂടെ നമുക്ക് ആശയവിനിമയം നടത്താനും ഇന്റർനെറ്റ് ഉപയോഗിക്കാനും ആരോഗ്യം നിരീക്ഷിക്കാനും ഒരു സ്ക്രീനിന്റെയും സഹായമില്ലാതെ സാധിക്കുമെന്നാണ് billgates പറയുന്നത്. നിങ്ങളുടെ കൈത്തണ്ടയിലെ ഒരു ലളിതമായ ആംഗ്യത്തിലൂടെ ലോകവുമായി സംവദിക്കുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ച ഉപകരണങ്ങളാണ് സ്മാർട്ട് ഫോണുകൾ. ഇമെയിൽ പരിശോധിക്കുന്നത് മുതൽ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ക്രോൾ ചെയ്യുന്നത് വരെ ഇവ നമ്മുടെ ജീവിത രീതിയെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ യുഗം മങ്ങുകയാണ് എന്നാണ് ബിൽഗേറ്റ്സിന്റെ പ്രവചനം ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ചയോട്ടിക് മൂൺ വികസിപ്പിക്കുകയും പിന്നീട് അക്സെഞ്ചർ ഏറ്റെടുക്കുകയും ചെയ്ത ഇലക്ട്രോണിക് ടാറ്റുകളാണ് സാങ്കേതിക വിദ്യയിലെ അടുത്ത വലിയ കുതിച്ചുചാട്ടമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ട്രോണിക് ടാറ്റുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാനോ കപ്പാസിറ്റികൾ അടങ്ങിയ സ്മാർട്ട് ഇങ്ക് ഉപയോഗിക്കുന്ന ചർമ്മത്തിൽ ഒട്ടിച്ചു വയ്ക്കാവുന്ന താത്കാലിക ആപ്പുകൾ പോലെ ഇവയെ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കും. നാമമാത്രമായ നാനോ കപ്പാസിറ്റികളാണ് ഇവയ്ക്ക് ഊർജം നൽകുന്നത്. അതിനാൽ ഭാരമുള്ള ബാറ്ററിയോ വലിയ സ്ക്രീനുകളോ ആവശ്യമില്ല. ഒരു സ്വൈപ്പ് അല്ലെങ്കിൽ ടാപ്പ് പോലുള്ള ലളിതമായ ആംഗ്യങ്ങൾ ഉപയോഗിച്ച് വാതിലുകൾ തുറക്കാനോ സന്ദേശങ്ങൾ അയക്കാനോ വെബ് ബ്രൗസ് ചെയ്യാനോ ഇവ ഉപകരിക്കും. ഇതെന്ന് നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ മനോഹരമായ ഒരു അനുഭവം നൽകുന്നുണ്ട്. ആശയവിനിമയത്തിനപ്പുറം ഹൃദയമിടിപ്പ്, ശരീര താപനില പോലുള്ള സുപ്രധാന സൂചനകൾ തുടർച്ചയായി നിരീക്ഷിക്കാനും ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്താനും ഇവയ്ക്ക് കഴിയുന്നുണ്ട്. ആവേശകരമായി തോന്നാമെങ്കിലും ഇലക്ട്രോണിക് ടാറ്റുകൾ ഗുരുതരമായ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ലൊക്കേഷൻ വിവരങ്ങൾ മുതൽ ആരോഗ്യ മാനദണ്ഡങ്ങൾ വരെയുള്ള സെൻസിറ്റീവായ ബയോമെട്രിക് വ്യക്തിഗത വിവരങ്ങൾ ഇവ ശേഖരിക്കും. ഈ ഡാറ്റയുടെ ഉടമസ്ഥാവകാശം ആർക്കാണ്? ഇതിനെ എങ്ങനെ സംരക്ഷിക്കപ്പെടും? കൂടാതെ ആഴത്തിൽ പതിപ്പിച്ച ഉപകരണങ്ങളെ ഹാക്കർമാർ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചാൽ സൈബർ സുരക്ഷ തികച്ചും പുതിയ തലത്തിലേക്ക് പോവില്ലേ എന്നിങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടാകും. എന്നിരുന്നാലും ഇതിന്റെ പ്രയോജനങ്ങൾ അതീവ ശ്രദ്ധ ഉള്ളതാണ്. പാസ്വേഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, ഫിസിക്കൽ കീകൾ എന്നിവയ്ക്ക് പകരമായി ടാറ്റുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അവയുടെ അതുല്യമായ ബയോമെട്രിക് കാരണം ഇന്നത്തെ സ്മാർട്ട് ഫോണുകളേക്കാൾ ശക്തമായ സുരക്ഷ ഇവയ്ക്ക് നൽകാൻ കഴിഞ്ഞേക്കും. ഈ കണ്ടുപിടുത്തങ്ങൾ സുരക്ഷിതവും ധാർമ്മികവും എല്ലാവർക്കും എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതും ആണെന്നാണ് ഉറപ്പാക്കുക എന്നതാണ് ഏറ്റവും പ്രധാന വെല്ലുവിളി. ആരോഗ്യരംഗത്തെ ഈ സാങ്കേതിക വിദ്യ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ഉറക്കരീതികൾ, ഹൃദയമിടിപ്പ് എന്നിവയുടെ നിരന്തരമായ നിരീക്ഷണം ഗുരുതരമാകുന്നതിന് മുമ്പ് പ്രശ്നങ്ങൾ കണ്ടെത്താൻ സഹായിക്കും.
ധരിക്കുന്ന സാങ്കേതിക വിദ്യ അതിവേഗം വികസിക്കുന്ന ഈ ലോകത്ത് നിലവിലെ ഏതൊരു സ്മാർട്ട് വാച്ചിനേക്കാളും കൃത്യമായ തത്സമയ ആരോഗ്യ ഡേറ്റ ടാറ്റുകൾ നൽകിയേക്കാം. സ്ക്രീനുകളോടുള്ള ആശ്രിതത്വം കുറയുന്നതോടെ നമ്മുടെ സാമൂഹ്യ ഇടപെടലുകളിലും മാറ്റം വരും. സംഭാഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനും ശ്രദ്ധ വ്യതിചലനം കുറയ്ക്കാനും ഇത് ഉപകരിക്കും. എന്നാൽ ആക്സസിബിലിറ്റി ഒരു ആശങ്കയായി തന്നെ നിലനിൽക്കുന്നുണ്ട് എപ്പോഴും. ഒരു ഭാഗം ആളുകൾക്ക് മാത്രമേ ഈ ടാറ്റുകൾ താങ്ങാൻ കഴിയൂ എങ്കിൽ ഡിജിറ്റൽ വിടവ് വീണ്ടും വർദ്ധിച്ചേക്കാം. ഈ സാങ്കേതിക വിദ്യ കേൾക്കുമ്പോൾ ശാസ്ത്ര ഫിക്ഷൻ പോലെ തോന്നാമെങ്കിലും ബിൽഗേറ്റിന്റെയും അതോടൊപ്പം തന്നെ മറ്റ് കണ്ടുപിടുത്തക്കാരുടെയും പിന്തുണയോടെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഇത് യാഥാർത്ഥ്യമായേക്കാം. News desk, Tatwamayi TV.